അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തആല നമുക്ക് നൽകുന്ന നിഅമത്തുകളിൽ ഏറ്റവും വലിയ ഒരു നിഅമത്താണ് അറിവ്. അറിവുണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെടണം, ഒരുപാട് പ്രയാസപ്പെടണം. അറിവ് അള്ളാഹു തരുന്ന വലിയ നിഅമത്തുകളിൽപ്പെട്ട ഒന്നാണ്. സമ്പത്തും അറിവും തമ്മിലുള്ള വ്യത്യാസം, മരണത്തോടു കൂടെ സമ്പത്ത് ഇവിടെ ഇട്ടേച്ചു പോവുകയാണ്. അതേ സമയത്ത് പഠിച്ച അറിവുമായിട്ടാണ് ഒരാൾ ഖബറിലേക്ക് പോകുന്നത്. ഉറങ്ങുന്ന സമയത്തോ അശ്രദ്ധയിലുള്ള സമയത്തോ കട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ് മുതല്. പഠിച്ച അറിവ് ഒരാളുടേത് കട്ടുകൊണ്ടുപോകാൻ ആർക്കും കഴിയൂല. ഇൽമുണ്ടാക്കണമെങ്കിൽ കഷ്ടപ്പെടണം. അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാ ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. വത്തഖുല്ലാ വയുഅല്ലിമുക്കുമുല്ലാ. അള്ളാഹുവിനെ നിങ്ങൾ പേടിച്ച് ജീവിക്കുക, അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ വസ്തുവിനെയും അറിയുന്നവനാണ് അള്ളാഹു. മൂന്ന് പ്രാവശ്യമാണ് ആ വിഷയം പറഞ്ഞപ്പോ അല്ലാ എന്നുള്ള വാക്ക് റിപ്പീറ്റ് ചെയ്തത്. വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാ ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. വിഷയത്തിന്റെ ഗൗരവവും വിഷയത്തിന്റെ മഹത്വവും അറിയിക്കാൻ വേണ്ടിയാണ് മൂന്ന് പ്രാവശ്യം അല്ലാ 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 എന്നത് ആ ചെറിയ വാചകത്തിൽ അല്ലാഹു തആല ആവർത്തിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കാണാം. അപ്പൊ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചാൽ അള്ളാഹു തആല അറിവ് വേണ്ടുവോളം തരും. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇൻ തത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ യജ്അൽ ലക്കും ഫുർഖാന, വിവേചന ശക്തി നിങ്ങൾക്ക് തരും. നന്മയുടെയും തിന്മയുടെയും ഹക്കിന്റെയും ബാത്തിലിന്റെയും വേണ്ടതിന്റെയും വേണ്ടാത്തതിന്റെയും ഇടയിൽ വേർതിരിക്കാനുള്ള ഒരു കഴിവ്, ഒരു പക്വത നിങ്ങൾക്ക് തരും. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന എന്ന്. പ്രിയപ്പെട്ടവരെ, അതേ സമയത്ത് ഇൽമ് മറച്ച്, ഇൽമ് അല്ലാഹു തആല ഉയർത്തിക്കളയലെപ്പോഴാ? പഠിച്ച ഇൽമ് അല്ലാഹു തആല മനസ്സിൽ നിന്ന് എടുത്തു മാറ്റലെപ്പോഴാ? ഇപ്പൊ ഹാഫിദ് ഓതി ആയത്തുണ്ട്, സഅസ്രിഫു അൻ ആയാത്തിയല്ലദീന യതകബ്ബറൂന ഫിൽ അർള് സഅസ്രിഫു അൻ ആയാത്തിയ, എന്റെ ആയത്തുകൾ ഞാൻ എടുത്തു മാറ്റും. അല്ലദീന യതകബ്ബറൂന ഫിൽ അർള്, ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ പറ്റി ബോധമില്ലാത്ത ആളുകൾ, അഹങ്കാരം വന്നു കഴിഞ്ഞാൽ ആ ഇൽമ്, ആ ആയത്തുകൾ നമ്മൾ എടുത്തു മാറ്റും എന്ന് ഈ ആയത്ത് വിശദീകരിച്ച് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നുണ്ട്. മറ്റൊന്ന് അൽ ജസാഉ മിൻ ജിൻസിൽ അമലീന, അവരവരുടെ പണിയിൽ അവരവരുടെ പണി എന്താണോ ആ രൂപത്തിലുള്ള ശിക്ഷയാണ് കിട്ടുക. അള്ളാഹു തആല ഒരാൾക്ക് കൊടുത്ത ഇൽമ് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം, ആവശ്യക്കാർക്ക് ഇൽമ് കൊടുക്കണം. ആ ഇൽമ് അള്ളാഹു തആല കൊടുത്തതാണ്, ഇയാൾക്ക് അള്ളാഹ് കൊടുത്തതാണെങ്കിൽ അള്ളാന്റെ അടിമകൾക്ക് അത് കൈമാറണം. അത് കൈമാറാതെ അയാൾ മറച്ചു വെക്കുകയാണെങ്കിൽ അള്ളാഹു തആല കൊടുക്കുന്നത് അള്ളാഹ് നിർത്തിവെക്കും. അൽ ജസാഉ മിൻ ജിൻസിൽ അമലി, ഓരോരുത്തരുടെ പണി എങ്ങനെയാണോ അതേ രൂപത്തിലുള്ള ശിക്ഷയാണ് അവർക്ക് കിട്ടുക. വൈജ്ഞാനിക മേഖലയിൽ, അള്ളാഹുവിന്റെ ഇൽമിന്റെ മേഖലയിൽ ഈ മറച്ചു വെക്കലില്ലട്ടോ. അതേ സമയത്ത് പ്രൊഫഷണൽ മേഖലയിൽ അത് ഉള്ളു തുറന്ന് പിഷ്കില്ലാതെ പറഞ്ഞു കൊടുക്കുന്നില്ല ആരും. അത് പിന്നെ ഒരു നല്ല ഒരു കമ്പനിയുടെ ആളാണെങ്കിൽ ആ കമ്പനി എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നതിന്റെ പരിപൂർണ അറിവ് മറ്റൊരാൾക്ക് കൈമാറുന്നില്ല. ഓന് പേടിയാണ് അടുത്ത കമ്പനി ഇവിടെ പൊന്തുവോ എന്നുള്ളത്. അങ്ങനെയാണ് പ്രൊഫഷണൽ മേഖലയിൽ അറിവ് സമ്പൂർണമായിട്ട് കൈമാറുന്നില്ല, ഒരു മേഖലയിലും കൈമാറുന്നില്ല. അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്ന ഉസ്താദുമാരൊഴിച്ച്. ആ പഠിപ്പിക്കുന്ന ഉസ്താദുമാരാലോചിക്കുക, എന്നെക്കാളും പഠിച്ചു ഉയരണം എന്റെ കുട്ടികള് എന്നാണ് ഉസ്താദുമാര്, അധ്യാപകന്മാര്, പൊതുവെ അധ്യാപകന്മാര് അവരങ്ങനെയാണ് ചിന്തിക്കല്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് ഇൽമ് ഉയർത്തുന്നത് ഇങ്ങനെയാണ്. തഖ്വ, ഈ ആയത്ത് ഇൻ വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും എന്നത് ചില ആളുകൾ ഈ ആയത്ത് ദുരുപയോഗം ചെയ്തിട്ട് പഠിക്കാൻ പറഞ്ഞാല് എന്തിനാ പഠിക്കണ്, തഖ്വ ഉണ്ടായാൽ ഇൽമു കിട്ടുന്നല്ലേ അള്ള പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് പഠിക്കാതെ ഇരിക്കുന്നു. മുഫസ്സിരീങ്ങൾ ചോദിക്കാണ്, എങ്ങനെ പഠിക്കാതിരിക്ക? തഖ്വയുണ്ടായാൽ പഠിപ്പിച്ചു തരുന്നല്ലേ പറഞ്ഞത്. അതിന് തഖ്വയുണ്ടാകണമെങ്കിൽ ആദ്യം പഠിക്കണ്ടേ? അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുക, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുക, ഇബാദത്തുകൾ ചെയ്യുക, ഇതിനാണ് തഖ്വ. ഇതിനാദ്യം അറിവ് വേണ്ടേ? അപ്പൊ അതിനാദ്യം അറിവ് വേണം. ഉള്ള അറിവനുസരിച്ച് അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുക. അപ്പൊ അള്ളാഹു തആല കൂടുതൽ കൂടുതൽ പഠിപ്പിച്ചു തരും എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത്. തത്തഖുല്ലാഹ ലാ യളുറുക്കും കൈദുഹും ഷൈആ. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ചതിയും നിങ്ങൾക്ക് ഫലിക്കൂല എന്നും അള്ളാഹു തആല പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല ആ ഉന്നതമായ തഖ്വ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.